അസാ വൈക്കു വരഹമുല്ല ഇബറക്കാത്തു സുഫ സഖാഫിയാണ് പിന്നെ ഞാൻ വീഡിയോ കണ്ടു വീഡിയോനിക്കൊരാൾ അയച്ചൊന്ന് ഞാൻ ഒന്നിനും പ്രതികരിക്കാൻ പോയില്ല ഇതിനെന്ത് പ്രതികരിക്കേണ്ട ആവശ്യമല്ലോ നമ്മൾ മൈൻഡ് ആവുന്നിട്ട് കാര്യമില്ല തെറ്റിദ്ധാരണ തിരുത്തി കൊടുക്കണ്ടേ ഇത് പിന്നെ ഇതിൽ ഒരു കാര്യം ഇത് വോയിസ് ഞാൻ വിട്ട തന്നെയാണ് വോയിസ് വിടാൻ കാരണം എന്ന് വെച്ചാൽ എന്റെ പേരിൽ പിന്നെ ഇല്ലാത്ത ഒരു ആരോപണം എന്റെ ഫാമിലിയില് പറഞ്ഞപ്പോ അതാരും ഇത് തെളിയിക്കണല്ലോ തെളിയിക്കാൻ ആരും മുന്നോട്ട് വരാതെന്നപ്പോഴാണ് ഞാൻ ആ വോയിസ് ഇട്ടത് അതിൻ്റെ മുമ്പ് വേണ്ടപ്പെട്ട അതിൽ ചർച്ചക്കിരുന്ന ഉസ്താദന്മാരും മധ്യസ്ഥന്മാരൊക്കെ ഇതിൽ ഇടപെട്ട് വിളിച്ചു വിളിച്ചിട്ടും ആരോപിക്കപ്പെട്ട എൻ്റെ ഇനി ഇതിനെക്കുറിച്ച് ഇങ്ങനെ അമ്മനും അമ്മൂൻ്റെ അളിയേൻ്റെ കുട്ടിയും ഇങ്ങനെ പറഞ്ഞു നടന്നു അങ്ങനെ പറഞ്ഞു പറഞ്ഞിടന്നപ്പം അത് തെളിയിക്കണം അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു വോയിസ് കൊണ്ടുവന്നു ആ വോയിസ് എങ്ങനെ ഉണ്ടാക്കിയതാണെന്നില്ല ഞങ്ങൾക്ക് അതിൻ്റെ ശക്തമായ തെളിവുകൾ പഠിച്ചോടൊപ്പം നമുക്ക് കാണിച്ചു തന്നു അപ്പൊ അതിൽ കേൾക്കണ നൂറ് ശതമാനം കളവാണ് ഇന്നത്തെ ദിവസം വരെ ഞാനിപ്പോഴും മക്ക തന്നെ ഉള്ളത് ഇവിടെ തന്നെയാണ് പറയണത് ഇന്നത്തെ ദിവസം വരെ സ്ഥാനത്ത് അങ്ങനെ സംഭവം അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല ഇല്ലാതിരിക്കട്ടെ പക്ഷെല്ലാരേം കാക്കട്ടെ ഇന്നത്തെ ദിവസം വരെ ഒരു ചതിയിലും പെട്ടിട്ടില്ല പിന്നെ അതിൽ പറഞ്ഞത് മുയവം കളവാണ് ആരെങ്കിലും തെളിയിച്ചെന്നാൽ അന്ന് അറവിന്ദാവിന്റെ ഓഫീസിന്റെ ചാവീട് പൂട്ടിയിട്ട് പോലെ കയ്യിലോട് കൊടുക്കും പറയണത് ഞാൻ തന്നെയാണ് ആർക്കും അത് തെളിയിക്കാം അത് തെളിയിച്ചു കഴിഞ്ഞാൽ ഇൻഷാല്ല ആ തെളിവുകൾ ഓല് പറയണ ഓലരുത്തലുള്ള തെളിവ് തെളിവുണ്ട് പറയുമ്പോൾ അതിൻ്റെ അത് ആ തെളിവുകൾ ഓലെങ്ങനെ ഉണ്ടാക്കിയതാണെന്നില്ല നമുക്ക് കിട്ടിയിണ് നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് പല നിലക്കും മോല് ശ്രമിച്ചിട്ടും പല നിലക്കും മോല് ശ്രമിച്ചിട്ടും അത് കഴിയാതെ വന്നപ്പോഴാണ് അവരിങ്ങനെ ഉണ്ടാക്കിയത് പിന്നെ ആ വോയിസുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഫാമിലി ഗ്രൂപ്പിൽ വിട്ട വോയിസാണ് ആണ് എൻ്റെ ഫാമിലി എൻ്റെ അമ്മവനെ തന്നെയാണത് എൻ്റെ ഉസ്താദനാണ് എനിക്ക് കുറേ ഉസ്താദ്മാരുണ്ട് എനിക്ക് മദ്രസിൽ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട് എത്തിങ്ങാനിൽ പഠിപ്പിച്ച ഉസ്താദന്മാരുണ്ട് ദർസിൽ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട് കോളേജിൽ പഠിപ്പിച്ച ഉസ്താദന്മാരുണ്ട് പക്ഷെ ഇങ്ങനത്തെ ഒരു ഉസ്താദിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല നമ്മളെ തകർച്ച മാത്രം ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ഉസ്താദിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല മൂപ്പര് രണ്ട് കൊല്ലം ഞാൻ മൂപ്പരടുത്തും ഓതിയതാണ് പഠിച്ചതാണ് ആ ഒരു ബഹുമാനത്തൊക്കെ കൊടുത്തിട്ടുണ്ട് മുപ്പത് വയസ്സിൻ്റെ ഇടക്ക് ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു വർത്താനവും മൂപ്പര് അപ്പാപ്പന്നല്ലാതെ ഒരു വാക്ക് ഞാൻ വിളിച്ചിട്ടില്ല മുപ്പത് കൊല്ലത്തിൻ്റെ അടക്ക് പിന്നെ മുപ്പ ഈ മുപ്പത് വയസ്സിന്റെ അടക്ക് ഞാൻ മൂപ്പരോട് ഇങ്ങനെ ഒരു സംസാരം പറയണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാവും എന്നുള്ളത് കേൾക്കുന്നവൾക്ക് മനസ്സിലാക്കാം പിന്നെ നമ്മളെടുത്ത് ഇല്ലാത്തൊരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇതിനെ ശക്തി അത് പറഞ്ഞു എന്ന് മാത്രമല്ല അത് ഞാൻ മൂപ്പരോട് ഇതാണ് പറഞ്ഞത് ഇത് മധ്യസ്ഥന്മാരും മറ്റു വിളിച്ചിട്ടും പോലും ചർച്ചയ്ക്ക് വരാതെ മറ്റോനെ വല്ല ഗൾഫ് കട് പറഞ്ഞേക്കാം അങ്ങനെയല്ലല്ലോ ആരോപിക്കപ്പെട്ട ആൾക്കാർ ഇത് തെളിയിക്കണ്ടേ നിങ്ങളെ പേരിൽ ഇപ്പൊ ഒരാളൊരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ ആൾ തെളിയിക്കേണ്ടത് അതും ആരോപണമല്ലല്ലോ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് എന്തേലും തുള്ളി തോന്നി പറയാനല്ലല്ലോ അപ്പം അതുകൊണ്ട് അതിൻ്റെ പിന്നാലെ ഞങ്ങൾ കൂടിയിട്ടുള്ളു ഞാൻ മാത്രമല്ല ഞാനിൻ്റെ വേണ്ടപ്പെട്ട ആൾ ഇൻ്റെ വേണ്ടപ്പെട്ട ഇതിലെ കമ്മിറ്റി ഭാരവാഹികളൊക്കെ ഉണ്ട് എല്ലാരും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ പിന്നെ കുറേ തെളിവുകൾ ഞങ്ങളുടെ അടുത്ത് കിട്ടിയാണ് അവിടെ സർബൊക്കെ നമുക്ക് തോന്നുകയാണ് പക്ഷെ നമ്മളത് വല്ലാതെ പുറത്ത് വിടാത്ത എന്താ വെച്ചാൽ ഇവരെ ഭാവിയലച്ചിട്ടാണ് കാരണം ഇവരെന്നെയാണ് ഇവരെ മക്കൾ തന്നെയാണ് കല്യാണം കഴിച്ചു കൊണ്ടരാലൊക്കെ ഇവരൊക്കെ ഇവരെ മക്കളൊക്കെ കല്യാണം കഴിക്കാറുള്ള ആൾക്കാരാണ് അപ്പം അതുകൊണ്ടാണ് പുറത്തേക്ക് വല്ലാതെ വിടേണ്ട ഓരോ പോലെ വീഡിയോ കോൾ വിളിച്ചതും പോലെ മറ്റേ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചാൽ മെസ്സേജ് അയച്ചതിനൊക്കെ സ്ക്രീൻഷോട്ട് പഠിച്ച റബ്ബി നമ്മൾ മുമ്പിൽ എത്തിച്ചു വന്നു പക്ഷെ അതൊന്നും നമ്മൾ പുറത്ത് വിട്ടിട്ടില്ല ഓലെ ഭാവി ആലോചിച്ചിട്ട് പക്ഷേ ഇനി ഇപ്പം നമുക്ക് കമ്മിറ്റും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് അതിന് നിയമപരമായിട്ട് മുന്നോട്ട് പോകേ അതല്ല ലൈവല് പറയാൻ എന്താ പറയണ്ടത് വെച്ചാൽ എന്താ ചെയ്യേണ്ട അത് ചെയ്തോളും നൂറ് ശതമാനം അത് കളവാണ് അത് അതെല്ലാവരും മനസ്സിലാക്കുക നൂറ് ശതമാനം കളവാണ് ഞാൻ പറഞ്ഞല്ലോ ഇതാര്ക്കും ഏതൊരാളും വെല്ലുവിളിക്കാണ് സ്നേഹത്തോടെ ഓഫീസിൽ വരാം ഇന്ന ഇന്ന തെളിവുകളുണ്ട് ആ തെളിവുകൾ നിജസ്ഥിതി അതിൻ്റെ യാഥാർത്ഥ്യമുള്ള തെളിവുകളായിട്ട് വരണം അങ്ങനെ വന്ന ഓഫീസർ പൂട്ടിയിട്ട് ഓഫീസും ഓഫീസിന്റെ സ്ഥലവും പേരിലെടുത്ത് തരും പറയണത് സൊഫ സൊക്കഫിയാണ് ഇൻ്റെ അടുത്ത് അള്ളാൻ്റെ തോഫിക്കോടു കൂടി അങ്ങനത്തെ ഒരു അമൾ ഇതുവരെ സംഭവിച്ചിട്ടില്ല സംഭവിക്കാതിരിക്കട്ടെ നമ്മളൊക്കെ കാക്കട്ടെ പിന്നെ മഹറും ഇല്ലാതെ ഞാനാരും മുറക്കൊടുത്തിട്ടില്ല അതിലൊക്കെ ഫാമിലി സഹിതം വന്ന ആൾക്കാർ തന്നെയാണ് അതൊക്കെ എവിടെയും പറയും എവിടെയും പറയും പിന്നെ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നെങ്കിൽ തെളിവ് അല്ല അതിന് അതിനാണ് നമ്മൾ ഈ അമ്മോനെയും ഇവരൊക്കെ വലിയ വിളിച്ചത് നിങ്ങൾ വരിക നിങ്ങൾ മുന്നൊക്കെ ചർച്ചയ്ക്ക് വരിക അപ്പോൾ അതിനുപോലെക്കാവൂല അതിന് ഇവരപ്പോൾ അങ്ങോട്ട് ദർസ് മറ്റു ലീവ് അങ്ങനെ ഇത് പറഞ്ഞെടുക്കാൻ ഇവർക്ക് ടൈമുണ്ട് പക്ഷെ അത് തെളിക്കാവില്ല ടൈമില്ല അങ്ങനെ അവസാന ഗതി കെട്ടപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തത് അങ്ങനത്തെ ഒരു പോയിസ് എനിക്ക് അയക്കേണ്ടി വന്നത് അത് സങ്കടം കൊണ്ട് അയച്ചതാണ് അത് ഇപ്പം നിങ്ങളെ പേ നിങ്ങളുടെ പേരിലാണ് നിങ്ങൾ പറഞ്ഞു പറഞ്ഞതെന്നുണ്ടെങ്കിൽ നിങ്ങളെ അടിച്ചുകൊണ്ട് തൊള്ളിയതാ പല്ലെടുത്ത് ഉണ്ടാവും ഞാനായ ഉണ്ടാവും എഴുതിയില്ല ഞാനായത് പോഴ്സിമ മാത്രം എനിക്ക് പിന്നെ ക്ഷമിച്ച് നിൽക്കണം എന്നുള്ളതൊക്കെ ശരിയാണ് പക്ഷേ ഇത് കൂടിപ്പോയി നമ്മളെ ഫാമിലിയിൽ എൻ്റെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു ആരോപണം പറയും എൻ്റെ ഫാമിലിയിലെങ്കിലും ഇത് തിരുത്തണ്ടേ അതിനും പോലും തിരുത്താൻ മുന്നോട്ട് വരാതെ വന്നപ്പോഴാണ് ഉസ്താദ് ഇത് പറയേണ്ടി വന്നത് വേറെ ഒന്നും അല്ല വേറെ ആരോടും ഒരു ദേഷ്യവും കാര്യം ഉണ്ടായിട്ടല്ല പിന്നെ അതിൽ പറഞ്ഞ കാര്യങ്ങൾ അതിൽ പറഞ്ഞ കാര്യങ്ങളും നൂറ് ശതമാനം കളവാണ് അതാണ് പറയണത് നൂറ് ശതമാനം കളവാണ് അത് ഞാനും എൻ്റെ കമ്മിറ്റി ഭാരവാഹികളും എവിടെയും അത് ഏത് രൂപത്തിലും അത് തെളിയിക്കും ഏത് രൂപത്തിലും അത് തെളിയിക്കും ഞാൻ മക്കത്തിരുന്നിട്ടാണ് ഇപ്പോഴും പറയണത് നൂറ് ശതമാനം അതിൽ കളവാണ് നൂറ് ശതമാനം അത് കളവാണ് പറഞ്ഞത് വോയ്സിൻ്റെതാണ് വോയിസ് ഞാൻ വിടാൻ കാരണം തന്നെ അതാണ് ആ ആ വോയിസ് വിടാൻ തന്നെ കാരണതാണ് എന്ത് എനിക്കതിൽ ഇല്ലാത്തത് പറഞ്ഞപ്പോ ഇല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാകുന്ന വിൽക്കല് വേണ്ടത് എവിടെയെങ്കിലും ഉണ്ടാകാതെ മൂന്നര മുഖലൊക്കെ ഇരിക്കലേ വേണ്ടി തെറ്റുപുറ്റി പറഞ്ഞാൽ ഇരിക്കലേ വേണ്ടി ഞാൻ അപ്പളും പറയണം എന്താ ആ വെല്ലുവിളി ഞാൻ അപ്പളും വെല്ലുവിളിച്ചുകൊണ്ട് എടുക്കണല്ലോ അതിൽ പറ്റുവല്ലുണ്ടെങ്കിൽ തെളി ചെറു എന്നല്ലേ ആ വെല്ലുവിളി അപ്പഴും നിർത്തിയിട്ടില്ല അത് അമ്മോനോടും അമ്മോനോടും അമ്മോൻ്റെ കൂടെ ആരൊക്കെ പറഞ്ഞെടുക്കുന്നുണ്ടോ അമ്മന അതിനെക്കുറിച്ചൊരു സത്യാവസ്ഥ അന്വേഷിച്ചതിന് ഒരു വിഷയം കേൾക്കുമ്പോൾ അങ്ങനെയാണല്ലോ രണ്ട് ഭാഗവും കേട്ടിട്ടല്ലേ നമ്മളൊരു കാര്യം തീരുമാനിച്ചത് ഇത് നമ്മളെ കേൾക്കാനോ നമ്മളെ ഫോം വിളിച്ചെടുക്കാനോ നമ്മളതിന് ഒന്നും ബന്ധപ്പെടുക ഒന്നുമില്ല ഒന്നുമില്ല നമ്മളോടും മുണ്ടല്ല അപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞിടുന്നൊരു കാര്യമാണ് അത് അങ്ങനെ പറഞ്ഞു പറഞ്ഞിടുന്നൊരു കാര്യാണ് അപ്പൊ അതിന്റെ ഹക്ക് നൂറ് ശതമാനം എങ്ങനെയാണ് അത് ആ വീഡിയോ ചെയ്താക്കുക അതിന്റെ സത്യാവസ്ഥ അറിയാത്തോണ്ടാണ് അയാള് പിന്നെ എനിക്ക് ഒരാൾ ഞാൻ ഞാനതിന്റെ വിസ്തീതി പറഞ്ഞു അത് ബാക്കിയൊക്കെ ഇനി ലീവിലോ കാര്യങ്ങളൊക്കെ അറിയിച്ചോണ്ട് കേട്ടോ അതിലൊന്നും യാതൊരു ബേജാ വേണ്ട ഏതെല്ലാം നിലയ്ക്ക് അങ്ങനെയൊക്കെ കാറ് ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആണാണെങ്കിൽ തെളിയിച്ചു കൊണ്ടോ ആണെന്നുണ്ടെങ്കിൽ ആ വെള്ള ഇട്ടീന എന്തേലും ഒരു അർത്ഥം ഒരു വേദന പോണ്ടേ പറഞ്ഞുണ്ടാക്കിയ കാര്യത്തിന് ഇത് തെളിവില്ലാതെ വിടുന്നു ഒരിക്കലും കരുതണ്ട ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ തെളിയിച്ചാ മുന്നേക്കുവാ ഇത് എന്റെ കൂട്ടക്കാർ ജോ അതായത് തെളിവുണ്ടായിരുന്ന ഭീഷണിപ്പെടുത്തിയത് തെളിവുണ്ടെങ്കിൽ മുന്നോട്ട് വാ തെളിവുണ്ടെങ്കി ഇപ്പൊ ഫോൺ എടുക്കണല്ലോ എന്താ വിളിച്ചിട്ട് എടുക്കാത്തേ എന്താ ഇപ്പൊ തെളിയിക്കാൻ എന്താ മുന്നേക്ക് വരാത്തത് ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ മുന്നേക്കുവാ മുന്നേക്ക് വരികയാണ് വേണ്ടത് മുന്നേക്ക് വന്നതുകൊണ്ട് കാര്യങ്ങൾ തെളിയിക്കാണ് വേണ്ടത് കുറച്ച് ഉണ്ട് ഒരു വാങ്ങാൻ രണ്ട് ും പൊള്ളിയും വറഹത്ത് ഇബ്രക്കാത്തു സുഫ സഫിയാണ് പിന്നെ ഞാൻ വീഡിയോ കണ്ടു വീഡിയോ വീഡിയോക്ക് ഒരാൾ അയച്ചു ഞാൻ ഒന്നിനും പ്രതികരിക്കാൻ പോയില്ല പ്രതികരിക്കേണ്ട ആവശ്യമല്ലോ നമ്മൾ മൈൻഡ് കാര്യമില്ല ഇത് തെറ്റിദ്ധാരണ തിരുത്തി കൊടുക്കണ്ടേ ഇത് പിന്നെ ഇതിൽ ഒരു കാര്യം ഇത് വോയിസ് ഞാൻ വിട്ട തന്നെയാണ് വോയിസ് വിടാൻ കാരണം വെച്ചാൽ പേരില് പിന്നെ ഇല്ലാത്ത ഒരു ആരോപണം എൻ്റെ ഫാമിലിയിൽ പറഞ്ഞപ്പോൾ അതാരും അത് തെളിയിക്കണല്ലോ തെളിയിക്കാൻ ആരും മുന്നോട്ട് വരാതെ വരാതെന്നപ്പോഴാണ് ഞാൻ ആ വോയിസ് ഇട്ടത് അതിൻ്റെ മുമ്പ് വേണ്ടപ്പെട്ട അതിൽ ചർച്ചക്കിരുന്ന ഉസ്താദന്മാരും മധ്യസ്ഥന്മാരൊക്കെ ഇതിൽ ഇടപെട്ട് വിളിച്ചു വിളിച്ചിട്ടും ആരോപിക്കപ്പെട്ട എൻ്റെ ഇനി ഇതിനെക്കുറിച്ച് ഇങ്ങനെ അമ്മോനും അമ്മൂൻ്റെ അളിയേൻ്റെ കുട്ടിയും ഇങ്ങനെ നടന്നു അങ്ങനെ പറഞ്ഞു പറഞ്ഞിടന്നപ്പം അത് തെളിയിക്കണം അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു വോയിസ് കൊണ്ടുവന്നു ആ വോയിസ് എങ്ങനെ ഉണ്ടാക്കിയതാണെന്നില്ല ഞങ്ങൾക്ക് അതിൻ്റെ ശക്തമായ തെളിവുകൾ പഠിച്ചോടൊപ്പം നമുക്ക് കാണിച്ചു തന്നു അപ്പം അതിൽ കേൾക്കണ നൂറ് ശതമാനം കളവാണ് ഇന്നത്തെ ദിവസം വരെ ഞാനിപ്പോഴും മക്ക തന്നെ ഉള്ളത് ഇവിടെ തന്നെയാണ് പറയണത് ഇന്നത്തെ ദിവസം വരെ സ്ഥാനത്ത് അങ്ങനെ സംഭവം അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല ഇല്ലാതിരിക്കട്ടെ പഠിച്ച നമ്മളെല്ലാരും കാക്കട്ടെ ഇന്നത്തെ ദിവസം വരെ ഒരു ചതിയിലും പെട്ടിട്ടില്ല പിന്നെ അതിൽ പറഞ്ഞത് മുയവം കളവാണ് ആരെങ്കിലും തെളിയിച്ചെന്ന അന്ന് അറവിന്ദാവിന്റെ ഓഫീസിന്റെ ചാവീട് പൂട്ടിയിട്ട് ഓല കയ്യിലോട് കൊടുക്കും പറയണത് ഞാൻ തന്നെയാണ് ആർക്കും അത് തെളിയിക്കാം അത് തെളിയിച്ചു കഴിഞ്ഞാൽ ഇൻഷാല്ല ആ തെളിവുകൾ ഓല് പറയണ ഓലരുത്തുള്ള തെളിവ് ഉണ്ട് പറയുമ്പോൾ അതിൻ്റെ അതെ ആ തെളിവുകൾ ഓല എങ്ങനെ ഉണ്ടാക്കിയതാണെന്നില്ല നമുക്ക് കിട്ടിയിണ് നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് പല നിലക്കും മോല് ശ്രമിച്ചിട്ടും പല നിലക്കും മോല് ശ്രമിച്ചിട്ടും അത് കഴിയാതെ വന്നപ്പോഴാണ് അവരിങ്ങനെ ഉണ്ടാക്കിയത് പിന്നെ ആ വോയിസുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഫാമിലി ഗ്രൂപ്പിൽ വിട്ട വോയ്സാണ് എൻ്റെ ഫാമിലി എൻ്റെ അമ്മനന്നെയാണത് എൻ്റെ ഉസ്താദാണ് എനിക്ക് കുറേ ഉസ്താദ്മാരുണ്ട് എനിക്ക് മദ്രാസിൽ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട് എത്തിങ്ങാനിൽ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട് ദർസിൽ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട് കോളേജിൽ പഠിപ്പിച്ച ഉസ്താദന്മാരുണ്ട് പക്ഷെ ഇങ്ങനത്തെ ഒരു ഉസ്താദിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല നമ്മളെ തകർച്ച മാത്രം ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ഉസ്താദിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല മൂപ്പര് രണ്ടു കൊല്ലം ഞാൻ മൂപ്പരടുത്തും ഓതിയതാണ് പഠിച്ചതാണ് ആ ഒരു ബഹുമാനത്തൊക്കെ കൊടുത്തിട്ടുണ്ട് മുപ്പത് വയസ്സിന്റെ ഇടക്ക് ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു വർത്തമാനവും മൂപ്പര അപ്പാപ്പാ നല്ലാതെ ഒരു വാക്ക് ഞാൻ വിളിച്ചിട്ടില്ല മുപ്പത് കൊല്ലത്തിന്റെ അടുക്ക് പിന്നെ